നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞിരപ്പള്ളിയിൽ യുഡിഎഫിന് സർപ്രൈസ് സ്ഥാനാർത്ഥി. ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയം ഉമ്മനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കണമെന്ന് Kottayam DCC. Mariyam മത്സരിച്ചാൽ വിജയം ഉറപ്പെന്നും DCC KPCCയെ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി അല്ലെങ്കിൽ ചെങ്ങന്നൂരിലോ ആറന്മുളയിലോ സീറ്റ് നൽകണമെന്നും കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബിനിൽ ലീല സാബു വിവരങ്ങളുമായി ചേർന്നു. ബിനിൽ, ചാണ്ടി ഉമ്മൻ മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യം അറിയില്ല. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളൊന്നും പൂർണ്ണാർത്ഥത്തിൽ പറഞ്ഞിട്ടില്ല. ഈ അച്ചു ഉമ്മന്റെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു, പലയിടത്തും അച്ചു ഉമ്മനെ മത്സരിപ്പിക്കണമെന്നുള്ള കാര്യം പറഞ്ഞു കേൾക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ മറിയത്തിന്റെ പേര് കൂടി. വിവരങ്ങൾ എങ്ങനെയാണ്?
മത്സരിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. കാരണം മത്സരിച്ചാൽ ജയിക്കും എന്നൊരു അഭിപ്രായം ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അത് KPCCയും അറിയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ മറിയം മത്സരിക്കണം എന്നാണ് അവിടുത്തെ പ്രാദേശികമായ നേതാക്കൾ ആവശ്യപ്പെട്ടത്. അത് ജില്ലാ നേതാക്കളോട് ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ മകളാണ്. അങ്ങനെ മറിയം സ്ഥാനാർത്ഥിയായി വന്നാൽ ജയിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി ഇപ്പോൾ കേരള കോൺഗ്രസ് എം ആണ് ജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല ആ മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് വിലയിരുത്തൽ. മറ്റ് രണ്ട് മണ്ഡലങ്ങൾ ചെങ്ങന്നൂരും ആറന്മുളയുമാണ്. പ്രത്യേകിച്ച് ആറന്മുള വീണ ജോർജ് മത്സരിച്ച് ജയിക്കുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭയുടെയൊക്കെ ഒരു പിന്തുണ അതുകൂടി ലഭിച്ചാൽ അവിടെ ജയിച്ചു വരാൻ കഴിയും എന്നാണ് ഒരു വിലയിരുത്തൽ. എന്തായാലും ഈ വാർത്തകളൊന്നും തന്നെ മറിയം ഉമ്മൻ നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പാർട്ടിയെ അറിയിച്ചത് പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും എന്നുള്ളതാണ്. അന്തിമ തീരുമാനത്തിലേക്ക് പാർട്ടിയാണ് എത്തേണ്ടതെന്നാണ് മറിയം പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ചാണ്ടി ഉമ്മൻ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നേരത്തെ അദ്ദേഹം മത്സരിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ മറ്റൊരാൾ വന്നാൽ മാറി നിൽക്കാം എന്നൊരു അഭിപ്രായം AICC അറിയിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. പാർട്ടിയുമായി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തത്.
അല്ല, ഈ DCCയുടെ അഭിപ്രായത്തോട് KPCCയുടെ പ്രതികരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ ബിനിലെ?
പിന്നാലെ
ഒപ്പം തന്നെ ഈ ആ കുടുംബത്തിൽ ആരുടെയെങ്കിലും പ്രതികരണം വരുന്നോ? മറിയത്തിന്റെ ആണെങ്കിൽ ഇപ്പം മറിയം സജീവ രാഷ്ട്രീയത്തിൽ ഇതിനു മുൻപ് ഇപ്പം അച്ചൂമ്മൻ പല പരിപാടികളിലും കോൺഗ്രസിന്റെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. ഏറെക്കുറെ കോൺഗ്രസിന് ഒരു മുഖമായിട്ട് വേണമെങ്കിൽ അച്ചൂമ്മനെ നമുക്ക് പരിഗണിക്കാം. ചാണ്ടി ഉമ്മനാണെങ്കിൽ MLA ആണ്, അതൊക്കെ. പക്ഷേ മറിയത്തിനെ ഇതുവരെ അങ്ങനെ പൊതുവേദിയിൽ സജീവമായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോ ആരുടെയെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ വരുന്നുണ്ടോ?
നിലവിൽ ഔദ്യോഗികമായ പ്രതികരണമൊന്നും വന്നിട്ടില്ല. എന്തായാലും ഒരു തീരുമാനമുണ്ടായാൽ പ്രതികരണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. ഇന്നലെ ചാണ്ടി ഉമ്മൻ പറഞ്ഞ ഒരു കാര്യം കുടുംബത്തിൽ നിന്നും ഒരാൾ മാത്രം മത്സരരംഗത്തേക്ക് വന്നാൽ മതിയെന്നാണ്. അത് പിതാവിന്റെ ആഗ്രഹം, ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹം അതായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം ഇന്നലെ ഒരു പ്രതികരണം അദ്ദേഹം നടത്തുകയും ചെയ്തത്.
ശരി ശരി ശരി, ഓക്കെ ബിനിലേക്ക് ഞാൻ മടങ്ങി വരാം.
എന്തായാലും ഇക്കാര്യത്തിൽ
ഇപ്പോ ഈ നിലവിൽ ഈ മറിയം ഉമ്മന്റെ പേര് കൂടി കേൾക്കുന്നു. എന്തിനാണ് ഈ കോൺഗ്രസ് ഈ തിരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ എന്തിനാണ് ഇവരൊക്കെ ഈ മക്കൾ രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുന്നത് എന്ന കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയം നിലനിൽക്കുന്നത്.